സിസ്റ്റേഴ്സിൻ്റെ ഹാപ്പിനെസ്സിനെ കുറിച്ച് പത്മരാജൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ കുറിച്ചിട്ടു: കനത്ത ചുവരുകൾക്കിടയിൽ തളച്ചിടപ്പെട്ട മുഗ്ധ യൗവനങ്ങൾ എന്ന്. അത് സത്യത്തിൻ്റെ എതിർ സാക്ഷ്യം മാത്രമാണ്. കാരണം കോൺവെൻറ്റുകൾ നിങ്ങൾ കാണുക, അങ്ങനെ തളച്ചിടപ്പെട്ട ദുഃഖത്തിൻ്റെ കനത്ത വീർപ്പ് സ്വരങ്ങളൊന്നുമല്ല, മറിച്ച് നിങ്ങൾ കോൺവെൻറ്റിൽ പലപ്പോഴും കേൾക്കുന്നൊരു പാട്ടുണ്ട്, Rejoice in the Lord always. കർത്താവിൽ ആനന്ദിക്കുന്നവരാണ്. GK Chesterton ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള കന്യാസ്ത്രീകൾ ഭൂരിഭാഗം പേരും വളരെ ഹാപ്പിയായ മണവാട്ടികളായിരുന്നു. അവർ മരിക്കും വരെ ഹാപ്പിയായ മണവാട്ടികളായിരിക്കും. ഇതാണ് സത്യം എന്ന് പറയുന്നത്. ഈ കാർമലൈറ്റ് നൺസിൻ്റെ റിഫോർമേഷന് വേണ്ടി ശ്രമിച്ച സെൻറ്റ് തെരേസ ഓഫ് ആവില ഇങ്ങനെ എഴുതുന്നുണ്ട്, ദൈവമേ, ഗ്ലൂമി ആയിട്ടുള്ള വിശുദ്ധരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. Lord save us from gloomy saints. അപ്പോൾ സിസ്റ്റേഴ്സൊക്കെ അകത്തടങ്ങളിൽ വല്ലാതെ ഗ്ലൂമിയായി തളച്ചിട്ട ദുഃഖങ്ങളായി നിരാശയുടെ ആൾരൂപങ്ങളായി നിൽക്കുകയാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ്.